ആശാവർക്കറാണ് ഞാൻ. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിലെ ഒരു സംഭവത്തെയാണ് ഞാനിവിടെ മോണോആക്റ്റായിട്ട് അവതരിപ്പിക്കുന്നത്. ആദ്യ മാതാപിതാക്കൾക്ക് 2 ആൺമക്കളുണ്ടായിരുന്നു. അവർ ദൈവത്തിന് യാഗം കഴിച്ചു. അതിൽ ഒരു മനുഷ്യൻ ഒരാളിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. അപ്പോൾ കോപം കൊണ്ട് ഒരു അനുജനെ കൊല്ലുന്നതാണ് ഇതിൻ്റെ സന്ദർഭം. അല്ലയോ കർത്താവേ, എന്റെ യാഗത്തിൽ അങ്ങ് പ്രസാദിക്കുമാറാകണമേ. അല്ലയോ കർത്താവേ, ഞാനൊരു യാഗവുമായിട്ട് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. എന്റെ യാഗത്തിൽ അങ്ങ് പ്രസാദിക്കുമാറാകണമേ. ആമേൻ. അയ്യോ, എന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു, എന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. അല്ലെങ്കിലും അങ്ങനെയാണ്. ദൈവത്തിനും എല്ലാവർക്കും നിന്നോട് മാത്രമാണ് ഇഷ്ടം. ഹബേലെ, നമുക്ക് വയലിലേക്ക് പോകാമോ? എന്തിനാ ജ്യേഷ്ഠ വയലിലേക്ക് പോകുന്നത്? നിന്നോട് വയലിലേക്ക് പോകാമെന്നല്ലേ പറഞ്ഞത്? എല്ലാവർക്കും നിന്നോടാണ് ഇഷ്ടം. നിന്നെ ഞാൻ കൊല്ലും. അയ്യോ, എന്നെ കൊല്ലരുത് ചേട്ടാ. ജ്യേഷ്ഠ, എന്നെ കൊല്ലരുതേ. നിന്നെ ഞാൻ കൊല്ലും. അയ്യോ, ഞാൻ എൻ്റെ അനുജനെ കൊന്നു. ഞാൻ എൻ്റെ അനുജനെ കൊന്നു. കയ്യീനെ, കയ്യീനെ, നിന്റെ അനുജനായ ഹാബേൽ എവിടെ? ഞാൻ എന്റെ അനുജന്റെ കാവൽക്കാരനോ? ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകം, ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകം. എന്റെ മക്കളെ കാണാനില്ലല്ലോ. വയലിലേക്ക് പോയ എന്റെ മക്കളെ കാണാനില്ലല്ലോ. എന്റെ മക്കൾ എവിടെ പോയി? ഓ, കുറെ നേരമായല്ലോ, മക്കളെ കാണാനില്ലല്ലോ. അതാ കയ്യീൻ വരുന്നു. അവന്റെ ശരീരത്തിൽ രക്തത്തിന്റെ കറ കാണുന്നുണ്ടല്ലോ.
ഹാബേൽ എവിടെ പോയി? മകനെ കയ്യനെ, നിന്റെ അനുജൻ ഹാബേൽ എവിടെ? ഞാനവനെ കൊന്നു. അയ്യോ, എന്റെ മകനെ നീ കൊന്നു. എന്റെ മകൻ കയ്യനെ, നീ അവനെ കൊന്നു. ചെറിയ മോണാക്ട് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.